മാതൃഭൂമി സ്റ്റഡി സർക്കിൾ പറവൂർ താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സുവർണ ജൂബിലി വർഷം ഓണാഘോഷവും സമ്മാനദാനവും നടത്തി. പറവൂർ വെടിമറ ഗവൺമെന്റ് കുമാരവിലാസം LP സ്കൂളിൽ നടന്ന ചടങ്ങിൽ ബി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. എം ജെ രാജു ഉദ്ഘാടനം ചെയ്തു. ടി വി നിതിൻ സമ്മാനദാനം നടത്തി. M S Rajesh, K A Unni, Sini Sattar, Haris T M, Srikanth S, Vinu K V എന്നിവർ സംസാരിച്ചു.
നന്മരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
വേദിയിലെ അധ്യക്ഷൻ ശ്രീ വി അനിൽകുമാർ സാറിന് ഞാൻ സ്വാഗതം പറഞ്ഞുകൊള്ളുന്നു. അത്
അപ്പൊ ഇന്ന് ഈ സ്കൂളില് വരുവാൻ കാരണം, ഇന്ന് മാതൃഭൂമി സ്റ്റഡി സർക്കിൾ പറവൂര് തുടങ്ങിയിട്ട് 50 വർഷം തികയുകയാണ്. അപ്പൊ സ്റ്റഡി സർക്കിളിന്റെ പ്രവർത്തനങ്ങൾ ആദ്യം തുടങ്ങുന്നത് കുമാരവിലാസം സ്കൂളിൽ നിന്നാണ്. അന്ന് ഇന്നത്തെ പോലെ ടൂ വീലറോ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ സൈക്കിൾ ചവിട്ടിയാണ് ഞങ്ങൾ ഈ സ്കൂളിൽ വന്ന് ആദ്യത്തെ പ്രോഗ്രാം നോട്ടീസ് HM-ന് കൈമാറിയിട്ടാണ്. അന്ന് നമ്മുടെ രക്ഷാധികാരി ശ്രീ എം ജെ രാജു ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം ഞങ്ങൾക്ക് കുറച്ച് ഏത്തപ്പഴവും കുറെ ബ്രെഡൊക്കെ മേടിച്ചു തരും. അതൊക്കെ കഴിച്ചിട്ട് സൈക്കിൾ ചവിട്ടിയാണ് പറവൂർ താലൂക്കിലെ മിക്ക സ്കൂളുകളിൽ ഞങ്ങൾ എത്തിച്ചേർന്നത്. അപ്പൊ ഏതാണ്ട് നമ്മൾ ഇന്ന് ഈ സ്കൂളിൽ വെച്ച് ഇതിന്റെ സുവർണ്ണ ജൂബിലി ആഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്. അപ്പൊ സ്റ്റഡി സർക്കിൾ തുടങ്ങിയിട്ട് 50 വർഷം പിന്നിടുമ്പോൾ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഓണാഘോഷ പരിപാടിയുമായി ബന്ധപ്പെട്ട് നമ്മളിവിടെ കുറെ കലാമത്സരം സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പൊ അതിന്റെ സമ്മാനദാന ചടങ്ങിലേക്കാണ് നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നതോടൊപ്പം തന്നെ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ നടത്തിയ ചില പ്രധാന പ്രവർത്തനങ്ങളെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് നമ്മൾ ഉദ്ഘാടന കർമ്മത്തിലേക്ക് കടക്കുകയാണ്.
ബി അനിൽകുമാർ സൂചിപ്പിച്ചതുപോലെ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ ഒരു സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമാണ്. കഴിഞ്ഞ 35 വർഷക്കാലമായി കുട്ടികളിലെ കലാവാസനയും അവരുടെ മാനസികവുമായ വളർച്ചയ്ക്കും കായിക കലാ രംഗത്തുള്ള വികാസവും ലക്ഷ്യമിട്ടുകൊണ്ടാണ്.
മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനദാനമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. നമുക്ക് ഏവർക്കും ഉദ്ഘാടനം എല്ലാം പറഞ്ഞതുപോലെ മാതൃഭൂമി സ്റ്റഡി സർക്കിൾ അതിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുകയാണ്. ഈ സുവർണ ജൂബിലിയുടെ ഭാഗമായി കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി സ്റ്റഡി സർക്കിളിന്റെ പ്രവർത്തനം, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം ഫലപ്രദമായി നടന്നു വരുന്നു. ദേശഭക്തി ഗാന മത്സരങ്ങൾ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്നു. ശ്രീ MP വീരേന്ദ്രകുമാറിന്റെ അനുസ്മരണ ദിനത്തോടനുബന്ധിച്ചുള്ള പെയിന്റിംഗ് കോമ്പറ്റീഷൻ ഇപ്പോൾ തുടർച്ചയായിട്ട് നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ധാരാളം കോമ്പറ്റീഷനുകൾ, ക്വിസ് കോമ്പറ്റീഷൻ ഉൾപ്പെടെ ധാരാളം മത്സരങ്ങളെല്ലാം നടത്തി വരുന്നു. അങ്ങനെ കുട്ടികളിൽ വായനാശീലം വളർത്തുന്നതിനും അവരുടെ സാഹിത്യാഭിരുചികളെ, കലാഭിരുചികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും മികച്ച രീതിയിലുള്ള ധാരാളം പദ്ധതികൾ മാതൃഭൂമി സ്റ്റഡി സർക്കിളിന്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്ത്, പ്രത്യേകിച്ച് പറവൂരിലെ സ്റ്റഡി സർക്കിൾ യൂണിയൻ എത്രയോ വർഷങ്ങളായി അത് ഫലപ്രദമായ രീതിയിൽ നടപ്പാക്കി വരികയാണ്. നമ്മളിലൊരു പ്രധാന പ്രശ്നം പുതിയ തലമുറയിലുള്ളത് പത്രവായന ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ലോകകാര്യങ്ങളൊന്നും അറിയാനായി പറ്റുന്നില്ല. പത്രം വായിക്കണ ആരൊക്കെ ഉണ്ട് ഇവിടെ കൂട്ടുകാർ? ഒന്ന് കൈവക്കിയേ. വളരെ കുറവേ ഉണ്ടാവുള്ളൂ അല്ലേ? പത്രം വായിക്കുന്ന കൂട്ടുകാർ ആരൊക്കെ ഉണ്ടെന്ന് കൈവക്കിയേ. ഒരാൾ പൊക്കിയിട്ടുണ്ട് അല്ലേ? ഇപ്പൊ ചെറിയ ക്ലാസ്സിൽ തന്നെ പത്രം വായിക്കണം. അതിന് അമ്മമാരോട് പൊക്കാൻ പറഞ്ഞാൽ ഇപ്പൊ വായിച്ചിട്ടുണ്ടാവില്ല, വൈകുന്നേരം പോയി വായിക്കുമെന്ന് അറിയില്ല. ഇപ്പൊ ലോകകാര്യങ്ങൾ അറിയുന്നതിലുമൊക്കെ തന്നെ വളരെ പോരായ്മയുണ്ട്. അതിനൊക്കെ മാറ്റം വരും. ഇപ്പൊ ലോകത്തെ ഇപ്പത്തെ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ വലിയ കുഴപ്പമാണ്. എന്റെ അയൽപക്കത്തൊരു ചേച്ചി 2 ദിവസമായിട്ട് വായിക്കുന്നുണ്ടെന്ന് അറിയാമോ? ഖത്തറില് ഇസ്രയേലിന്റെ മിസൈൽ വീണു. അത് കാരണം ഭർത്താവ് അവിടെയാ. അത് കാരണം 2 ദിവസമായിട്ട് പത്രം വായിക്കുന്നുണ്ട്. 2 ദിവസമായിട്ടുള്ളൂ ഖത്തറില് ഇസ്രയേൽ മിസൈൽ ഇടുന്ന കാരണം. ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒരു കാര്യം. ഈ കഴിഞ്ഞ ഒരു 10 മാസം മുമ്പ് പുല്ലങ്കുളം സ്കൂളിൽ ഇതുപോലെ ഒരു പരിപാടിക്ക് വിളിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ബാനറിന്റെ ബാക്കിൽ എന്താ എഴുതിയേക്കണെന്ന് അറിയാമോ? ഒരു 10-150 പേര് അമ്മമാരും അച്ഛന്മാരായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു കൊള്ളാലോ, നല്ല യോഗം. എന്നോട് ആ വിവരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാക്കിൽ എന്താ എഴുതിയേക്കുന്നത്? ഇപ്പൊ മാതൃഭൂമിയുടെ സ്റ്റഡി സർക്കിൾ പറവൂർ താലൂക്ക് കമ്മിറ്റി സുവർണ്ണ ജൂബിലി വർഷം ഓണാഘോഷം എന്നാണ് ബാക്കിൽ എഴുതിയേക്കല്. അവിടെ പത്രം വായിക്കാത്ത, ന്യൂസൊക്കെ കേൾക്കാത്ത 150 അമ്മമാരും അച്ഛന്മാരും വന്നിരുന്നു. എന്താ കാര്യം അറിയാമോ? ഉക്രൈനിൽ MBBS പഠിക്കുന്ന കുട്ടികളുടെ അച്ഛന്മാരും അമ്മമാരാ. അപ്പൊ അവരുടെ സംരക്ഷണ സമിതിയാണ്. വിദ്യാഭ്യാസ വായ്പ എടുത്ത് 30 ലക്ഷം 40 ലക്ഷം രൂപയ്ക്ക് എടുത്ത് ഉക്രൈനിൽ പോയി. അവിടെ ആര് പോകുമ്പിട്ടു? റഷ്യ. തിരിച്ച് ഉക്രൈൻ വിട്ടു അമേരിക്കയുടെ സഹായത്തോടുകൂടി. യുദ്ധം വന്നപ്പോ ഇവരെല്ലാവരും MBBS first year, second year, third year ഒക്കെ പറഞ്ഞയച്ചു. എടുത്ത വായ്പ എടുക്കാൻ പറ്റാനില്ല, ഡോക്ടർ ഡിഗ്രി ഇല്ല, MBBS ഇല്ല. അപ്പോ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അറിയണം. ഞാനും എന്റെ ഹസ്ബൻഡും നമ്മുടെ പിള്ളേരും, പിള്ളേരാണെങ്കിൽ എന്റെ വാപ്പയും ഉമ്മയും ഒന്നും മാത്രം ചിന്തിച്ചിരുന്ന് നടക്കൂല. ലോകത്ത് എന്ത് നടക്കണ്, യുദ്ധമുണ്ടോ, സമാധാനമുണ്ടോ, വെള്ളപ്പൊക്കം ഉണ്ടോ, പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടുണ്ടോ, കൊടുങ്കാറ്റടിച്ചോ, മഴ പെയ്യോ, കാലാവസ്ഥ എന്താന്നുള്ള കാര്യമൊക്കെ പഠിക്കേണ്ട ബാധ്യത നമുക്കില്ലെങ്കിൽ വിചാരിച്ചിരിക്കാത്ത സമയത്ത് നമ്മുടെ ജീവിതം കീഴ്മേൽ മറിയും.
അല്ലേ? അപ്പൊ അതുകൊണ്ട് ലോകകാര്യങ്ങളെല്ലാം അറിയാനും ജനറൽ നോളജ് ഉണ്ടാവാനും സാഹിത്യാഭിരുചി ഉണ്ടാവാനും കലയോട് സാഹിത്യത്തോട് താല്പര്യം തോന്നാനും അത്യാവശ്യം രാഷ്ട്രീയമൊക്കെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്ന എന്തുണ്ടാവണം? ഒരു സാമൂഹ്യ അവബോധം ഉണ്ടാവണമെങ്കിൽ എന്ത് വായിക്കണം? എന്ത് വായിക്കണം? എന്ത് വായിക്കണം? പത്രം വായിക്കണം കേട്ടോ. അപ്പൊ അതിന